ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ചക്കയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ ഗുണങ്ങൾ മനസ്സിലാക്കിയാലും അത് കഴിക്കുവാൻ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സീസണിൽ ചക്കക്കുരു ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ചക്കക്കുരു വേവിച്ച സമയത്ത് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പം അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോഴൊന്ന് പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചക്കക്കുരു കുക്കറിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു അഞ്ചാറ് വിസിൽ വന്ന് കഴിയുമ്പോൾ അത് എടുത്ത് അതിൻ്റെ ബ്രൗൺ കളർ തൊലി കളയാതെ തന്നെ ശർക്കര ഉരുക്കിയതും ഒഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്ത മിശ്രിതം പാൻ ചൂടായി വരുമ്പോൾ അതിലൊഴിച്ച് നന്നായിട്ട് ഇളക്കുക. ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുക്കറിൽ ചക്കക്കുരു വേവിച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് വെന്ത് വരുമ്പോൾ അതിൻ്റെ പുറമേയുള്ള തൊലി നീക്കം ചെയ്യുവാൻ വളരെ എളുപ്പമാണ്. ബ്രൗൺ കളറിലുള്ള തൊലി ഒത്തിരി ഗുണമുള്ളതായതിനാൽ അത് നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അതോടുകൂടിയാണ് മിക്സിയിലിട്ട് അരയ്ക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് ചക്കക്കുരുവിൻ്റെ ഷേക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഷേക്ക് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ചക്കക്കുരു വേവിച്ച സമയത്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ചക്കക്കുരുവിനൊക്കെ ഒത്തിരി ഗുണങ്ങളുണ്ടല്ലോ. അപ്പം ചക്കക്കുരു മറ്റു രീതിയിലൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയതാണ്. പാനിൽ നിന്നും വിട്ടു വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ശേഷം ഗ്യാസ് ഓഫാക്കാം.
ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തൂത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് സെറ്റാകാൻ വയ്ക്കാം.
എള്ള് കഴിക്കുന്നത് നല്ലതായതിനാലും ഒരു ഭംഗിക്ക് വേണ്ടി ഞാനിവിടെ കുറച്ച് വെളുത്ത എള്ള് ഇടുന്നുണ്ട്. ഇതിന് പകരമായിട്ട് കാഷ്യൂ നട്ടോ മറ്റെന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ ഇടുന്നവർക്ക് ഇടാവുന്നതാണ്.
കുറച്ച് സമയം സെറ്റാകാൻ വെച്ചതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഇവിടെ അധിക സമയം വെച്ചില്ല. അതിന് മുമ്പ് അതെന്തായി എന്നറിയാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഷേപ്പിലിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ രസമൊന്നുമില്ലെങ്കിലും തരക്കേടില്ല, വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ.